ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ എന്ന് നമ്മെ പഠിപ്പിച്ച വള്ളത്തോളിന്റെ മണ്ണിൽ ചേലക്കരയെന്ന് കേട്ടാൽ അഭിമാനം കൊള്ളാൻ കഴിയാത്ത 3 ദശാബ്ദങ്ങളാണ് കടന്നുപോയത്. ചുറ്റുപാടുകൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ ചേലക്കരയെ നയിച്ചവർ നമ്മെ എവിടെയാണ് കൊണ്ടെത്തിച്ചത്? കാർഷിക ഗ്രാമമായ ചേലക്കരയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? 30 വർഷമായി വരമ്പുകളും ചീർപ്പുകളും അടിസ്ഥാനപരമായി വികസിപ്പിക്കാത്ത പാടശേഖരങ്ങൾ, പ്രളയം തകർത്തെറിഞ്ഞ കൃഷിസ്ഥലങ്ങൾ, ദ്രവിച്ചു കിടക്കുന്ന കാർഷിക യന്ത്രങ്ങൾ, ജലസേചനത്തിന് ഉപകാരപ്പെടാതെ നോക്കുകുത്തികളായി കിടക്കുന്ന തടയണകൾ, കോടികൾ മുടക്കി അഴിമതി മൂലം പരാജയപ്പെട്ട റൈസ് പാർക്ക്, വിവാദങ്ങളിൽ മാത്രമൊതുങ്ങിയ ബയോപാർക്ക് നിർമ്മാണവും ഫുഡ് പ്രോസസിംഗ് യൂണിറ്റും, കേന്ദ്രവും കേരളവും വിഹിതം നൽകാത്തതുകൊണ്ട് ലഭിക്കാത്ത ഇൻഷുറൻസ് പദ്ധതികൾ എന്നിവ കർഷകന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ നടുവൊടിക്കുന്നു. സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന കാരണത്താൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളും സർക്കാർ ഏറ്റെടുത്ത നെല്ലിന് വില നൽകാത്തതും വളത്തിന് സബ്സിഡി ലഭിക്കാത്തതും ചേലക്കരക്കാരെ വർഷം തോറും കാർഷിക മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. കൃഷിയിടത്തിലും ജനവാസ മേഖലയിലും വന്യമൃഗശല്യം ഓരോ ചേലക്കരക്കാരനെയും ഇന്നും ഭീതിയുടെ മുൾമുനയിലാക്കുന്നു. അതിനുവേണ്ടി ഒരു നടപടിയും അധികാരികൾ ഇന്നേവരെ സ്വീകരിച്ചിട്ടില്ല. ഇനി മണ്ഡലത്തിലെ റോഡുകളുടെ അവസ്ഥ പരിശോധിച്ചാൽ 80-ലധികം റോഡുകളാണ് സഞ്ചാരയോഗ്യമല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. Cheruthuruthy Pallam road, Elanad Vaniyampara road, Thozhuppadam Mayannur road, Desamangalam canal road തുടങ്ങി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ നയിച്ചവരുടെ വീടിനു പരിസരത്തെ റോഡുകൾ പോലും സഞ്ചാരയോഗ്യമല്ലാത്ത സാഹചര്യമാണ്. ചേലക്കര നിയോജക മണ്ഡലത്തിലെ 10-ലധികം സ്ഥലങ്ങളിൽ റോഡിനു വേണ്ടിയുള്ള യാചനാ സമരങ്ങൾ നടന്നത് നമ്മൾ കണ്ടതാണ്. ചേലക്കര ബൈപ്പാസ് കൊണ്ടയൂർ ഓങ്ങല്ലൂർ പാലവും ചേലക്കര പഴയന്നൂർ ടൗൺ വികസനവും ചേലക്കരക്കാരുടെ ചിരകാല ആവശ്യമായ KSRTC ഡിപ്പോയും സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തു നൽകാത്തതുകൊണ്ട് ഇനിയും നടപ്പിലാവാത്ത മേൽപ്പാലങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ വാഗ്ദാനം നൽകി നടപ്പിലാക്കാത്ത RTO ഓഫീസും ചേലക്കരക്കാരന്റെ പൊതുഗതാഗത അവകാശങ്ങൾ തകർത്തെറിഞ്ഞ വിഷയങ്ങളാണ്. കുടിവെള്ളക്ഷാമം ചേലക്കര നേരിടുന്ന കാതലായ മറ്റൊരു പ്രധാന വിഷയമാണ്. കേരളത്തിൽ തന്നെ ആദ്യമായി നിർമ്മിച്ച ചേലക്കരക്കാരുടെ ദാഹമകറ്റാൻ കഴിയുന്ന വാഴാലിക്കാവ് ഉരുക്ക് തടയണ നിർമ്മാണത്തിലെ അപാകതകൾ മൂലം അഴിമതിയിൽ കുളിച്ച് പൊളിഞ്ഞുകിടക്കുന്ന അവസ്ഥയാണ്. 4 പഞ്ചായത്തുകളുടെ ദാഹമകറ്റാൻ കഴിയുന്ന അസുരംകുണ്ട് ഡാമിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് നാം കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. അത് നടന്നില്ലെന്ന് മാത്രമല്ല, ചേലക്കരയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ടൂറിസം ഡെസ്റ്റിനേഷനായ അസുരംകുണ്ട് ഡാം 4 വർഷമായി ഒരു കാരണവുമില്ലാതെ അടച്ചിട്ടിരിക്കുകയുമാണ്.
ചേലക്കരയിലെ ആരോഗ്യമേഖല നേരിടുന്നത് അതിഗുരുതരമായ സാഹചര്യമാണ്. താലൂക്ക് ആശുപത്രിയായി ഉയർത്തി എന്നല്ലാതെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ലാത്ത അവസ്ഥയാണ്. പ്രസവ വാർഡ്, സർജറി ക്യാമ്പ് എന്നിവ ഇന്നും നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഒരു നെഞ്ചുവേദനയോ അടിയന്തര സാഹചര്യമോ വന്നാൽ 20 കിലോമീറ്റർ അകലെയുള്ള ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. വെറ്റിനറി കോംപ്ലക്സ് കൊണ്ടുവരും എന്നത് ചുവപ്പുനാടയിൽ കുടുങ്ങി എന്നല്ലാതെ യാതൊരു ഗുണവുമുണ്ടായില്ല. വിദ്യാഭ്യാസ മേഖലയിൽ കോടികൾ വാരിയെറിഞ്ഞു എന്ന് അവകാശപ്പെടുന്നവർ തകരഷീറ്റിൽ ചുട്ടുപൊള്ളുന്ന ഒറ്റമുറിയിലെ ചെറുതുരുത്തിയിലെ കുട്ടികളുടെ അംഗനവാടി കണ്ടാലെങ്കിലും ഉണരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കോളേജില്ലാത്ത എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കോളേജ് അനുവദിച്ച വകയിലാണ് 28 വർഷം MLA-യും മന്ത്രിയും എല്ലാമായിരുന്നവരുടെ ചേലക്കരയിൽ ഒരു കോളേജ് ലഭിക്കുന്നത്. അത് ഉമ്മൻചാണ്ടി ചേലക്കരക്കാർക്ക് നൽകിയ സമ്മാനമായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ കോളേജിൽ സയൻസ് വിഷയങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നത് തികഞ്ഞ പരാജയമാണ്. ഇനിയും വീടില്ലാത്ത പുറമ്പോക്കിലെ കൂരകളിൽ അന്തിയുറങ്ങുന്ന ആയിരക്കണക്കിന് ആളുകളുള്ള നാടാണ് ചേലക്കര. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടാതെയും ഉൾപ്പെട്ടിട്ടും ഫണ്ട് കിട്ടാതെയും വലയുന്നവരുടെ എണ്ണവും അതിലേറെയാണ്. സംവരണ മണ്ഡലമായ ചേലക്കരയിൽ കഴിഞ്ഞ 30 വർഷക്കാലം MLA-യും SC/ST വകുപ്പ് മന്ത്രിയും എല്ലാമായിരുന്നവർ ഉണ്ടായിരുന്നിട്ടും ആട്ടിൻകൂട്ടിൽ അന്തിയുറങ്ങേണ്ടി വന്ന ചേലക്കരക്കാരി ആദിവാസി പെൺകുട്ടിയുടെ കഥയുണ്ടായ കേരളത്തിൽ തന്നെയാണ് ഇവിടെ ചിലർ മന്ത്രിമന്ദിരം മോടി പിടിപ്പിക്കാൻ 50 ലക്ഷത്തിന്റെ അനുമതി വാങ്ങിയതും. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ തക്കവണ്ണം ഒരു പദ്ധതി പോലുമില്ലാത്ത സ്ഥലമാണ് ചേലക്കര. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വ്യവസായ പാർക്ക് അവിടെ നോക്കുകുത്തിയായി കിടക്കുകയാണ്. എല്ലാ പഞ്ചായത്തിലും കളിസ്ഥലം എന്ന വാഗ്ദാനം വർഷങ്ങൾക്ക് മുൻപ് കേട്ടു തുടങ്ങിയതാണ്. പുതിയ കളിസ്ഥലം പോയിട്ട് ഉള്ളത് നൽകാൻ പോലും അധികാരികൾ തയ്യാറായിട്ടില്ല. ചേലക്കരയുടെ സ്വന്തം കായിക വിനോദമായ തലമ കളിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ആ കായിക വിനോദത്തെ വിസ്മൃതിയിലാക്കുകയാണ് ചെയ്തത്. കുത്താമ്പുള്ളി എന്ന നെയ്ത്ത് ഗ്രാമത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടത് അനവധി ശാലകളും നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഉപജീവന മാർഗവുമാണ്. പല സ്ഥലങ്ങളിലും ഹൈമാസ്റ്റ് ലൈറ്റുകൾ കത്താത്ത സാഹചര്യമാണ്. ഹൈമാസ്റ്റ് ലൈറ്റ് കത്താത്തതുകൊണ്ട് ആംബുലൻസിന്റെ വെളിച്ചത്തിൽ കേരളോത്സവം നടത്തിയ പഞ്ചായത്ത് അധികൃതരെയും നമ്മൾ കണ്ടതാണ്. പൊതുശ്മശാനം എന്ന ജനങ്ങളുടെ ആവശ്യം ശ്മശാനം പോലെ തന്നെ മൂകമാക്കി മാറ്റി. മലയാളികളുടെ അഭിമാനമായ കേരള കലാമണ്ഡലത്തിൽ ഇടതുപക്ഷം നടത്തിയ അഴിമതിയും സ്വജനപക്ഷപാതവും പിൻവാതിൽ നിയമനവും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ചേലക്കരയെ കാർന്നു തിന്നുന്ന 10-ലധികം ലൈസൻസ് ഇല്ലാത്ത കോഴികൾ ജനത്തിന്റെ ജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുന്ന അവസ്ഥയാണ് ചേലക്കരയിലുള്ളത്. ഹരിതകർമ്മസേന പ്രവർത്തകരെ കൊണ്ട് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കാതെ ചേലക്കരയുടെ പല ഗ്രാമപ്രദേശങ്ങളിലും മാലിന്യമല തീർക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആരും ചോദ്യം ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ സുലഭമായി മദ്യവും മയക്കുമരുന്നും ലഭിക്കുന്ന നാടായി നമ്മുടെ കൊച്ചു ചേലക്കര മാറി. ശബരിമല വിശ്വാസങ്ങളിൽ കൈകടത്തിയ സർക്കാർ ചേലക്കരയിലും അത് ആവർത്തിച്ചു.
ജാതിമത ഭേദമന്യേ ചേലക്കരയിലെ ജനങ്ങൾ ആഘോഷിക്കുന്ന അന്തിമഹാളൻ കാവ് വേലയുടെ വെടിക്കെട്ട് മുടക്കിക്കൊണ്ടായിരുന്നു ചേലക്കരക്കാരോട് ചിലർ നന്ദി കാണിച്ചത്. 30 വർഷമായി MLA fund വിനിയോഗമല്ലാതെ സംസ്ഥാന ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന യാതൊരു പദ്ധതികളും ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല എന്നത് ഏതൊരു ചേലക്കരക്കാരനും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഇതിനെല്ലാം ഒരു മാറ്റം വേണ്ടേ? 30 വർഷം നമ്മെ പുറകിലോട്ട് നയിച്ചവർക്ക് മറുപടി നൽകാൻ ചേലക്കര തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചേലക്കരയെ നമ്മൾ ചേലുള്ള ചേലക്കരയാക്കി മാറ്റും.